നമസ്കാരം പ്രിയമുള്ളവരെ, മണിപ്പൂർ ശാന്തമാകുന്നുവോ? ഇന്ന് പാഠഭേദത്തിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യം അതാണ്. പ്രത്യേകിച്ചും മണിപ്പൂർ ഗവർണർ ഭരണത്തിൻ്റെ കീഴിലായ ശേഷം മണിപ്പൂരിലെ സിറ്റുവേഷൻസിന് വ്യത്യാസമുണ്ടാകുന്നു എന്നാണ് പല ഇൻ്റർനാഷണൽ ക്രിസ്ത്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അങ്ങനൊരു മാധ്യമ റിപ്പോർട്ട് കണ്ടു. അതായത് മണിപ്പൂരിലെ കുക്കി സമുദായക്കാർ തന്നെ പറയുന്നു, ഗവൺമെൻറ് ഈ വെടിക്കോപ്പുകൾ, ആയുധങ്ങളൊക്കെ ഈ പറഞ്ഞ കുക്കികൾക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ധാരാളമായി പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു. അത് സിറ്റുവേഷൻസ് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുവാൻ കാരണമാകുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ മുന്നൂറ്റി ഇരുപത്തി എട്ട് വെപ്പൺസ് പിടിച്ചെടുത്തു. അതോടുകൂടി തന്നെ ഒമ്പതിനായിരം വെടിയുണ്ടകൾ സെൻട്രൽ സെക്യൂരിറ്റി ഫോഴ്സ് പിടിച്ചെടുത്തു. ഇത് മണിപ്പൂരിലെ സിറ്റുവേഷൻ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുവാൻ കാരണമായി തീരുന്നു എന്നാണ് ഇൻ്റർനാഷണൽ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ മണിപ്പൂരിൽ നിന്നുള്ള രണ്ട് എയർ ഹോസ്റ്റസുമാർ, അതായത് അഹമ്മദാബാദ് ആ ദുരന്തത്തിൽ മരിച്ച രണ്ട് എയർ ഹോസ്റ്റസുമാർ, അവരെക്കുറിച്ചുള്ള വാർത്തകൾ, അവരുടെ ഡെഡ് ബോഡി തിരിച്ച് മണിപ്പൂരിൽ എത്തിച്ചതിനെക്കുറിച്ചുള്ള വാർത്തകൾ പിന്നെയും നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. രണ്ട് എയർ ഹോസ്റ്റസുമാർ ഒരേ വിമാനത്തിൽ ഒന്നിച്ച് ജോലി ചെയ്തവർ, സുഹൃത്തുക്കളെപ്പോലെ കഴിഞ്ഞവർ. രസകരമായ കാര്യം, ഇതിനകത്തൊരാൾ കുക്കി സമുദായത്തിൽപ്പെട്ടയാളും മറ്റേ ആൾ ഈ മേത്തി സമുദായത്തിൽപ്പെട്ട ആളുമായിരുന്നു. ബദ്ധശത്രുക്കളായി മണിപ്പൂരിൽ തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന, തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സമുദായാംഗങ്ങൾ ഒന്നിച്ച് ഒരേ വിമാനത്തിൽ സുഹൃത്തുക്കളായിട്ട് ജോലി ചെയ്യുന്നു. ഇത് വളരെ കലുഷിതമാകുന്ന ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് നടുവിൽ നല്ല ഒരു കാഴ്ചയാണ്, നല്ലൊരു ഉദാഹരണമാണെന്ന് പല മീഡിയകളും ഈ രണ്ട് എയർ ഹോസ്റ്റസുമാരെ കുറിച്ച് ചർച്ച ചെയ്യുവാൻ ഇടയായി തീർന്നു. അതിനകത്ത് ഈ കുക്കി സമുദായത്തിൽപ്പെട്ട ആ ഒരു എയർ ഹോസ്റ്റസിൻ്റെ ഡെഡ് ബോഡി, ലാമുനുത്തം സിങ്സൺ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി മണിപ്പൂരിലെത്തിക്കുന്നത് വലിയ ശ്രമകരമാകുന്ന ഒരു ജോലിയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അതിനെക്കുറിച്ചൊക്കെ മീഡിയകൾ ചർച്ച ചെയ്യുമായിരുന്നു. കാരണം കുക്കി സമുദായത്തിൽപ്പെട്ട ഒരു എയർ ഹോസ്റ്റസാണ്. ശരിക്കും ഇംഫാലിൽ എത്തിയിട്ട് വേണം അവരുടെ ഗ്രാമത്തിലേക്ക് ആ ഡെഡ് ബോഡി കൊണ്ടുപോകാൻ. പക്ഷേ ഇപ്പോൾ മണിപ്പൂരിൽ നിലനിൽക്കുന്ന ആ ഒരു സാമുദായിക ടെൻഷൻ കാരണം കൊണ്ട് നാഗാലാൻഡിൽ ദിമാപൂർ എയർപോർട്ടിൽ ഡെഡ് ബോഡി എത്തിച്ചിട്ടാണ് അവരുടെ ഗ്രാമത്തിലേക്ക് ആ ബോഡി കൊണ്ടുപോകാൻ ഇടയായി തീർന്നത്. ഈ എത്നിക് ക്ലാഷൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മനസ്സിലാക്കണം, ഒരു മേത്തി സമുദായക്കാരി ഒരു കുക്കി സമുദായക്കാരി ഒന്നിച്ച് ഒരു ഫ്ലൈറ്റിൽ ജോലി ചെയ്യുന്നു. അവർക്കൊന്നിച്ച് ജോലി ചെയ്യാൻ പ്രശ്നമില്ല. അവർ നല്ല സുഹൃത്തുക്കളായി ഒന്നിച്ച് ജോലി ചെയ്തു. പക്ഷേ അവരുടെ രണ്ടുപേരുടെയും ഡെഡ് ബോഡി മണിപ്പൂരിലെത്തിക്കുമ്പോൾ ഈ കുക്കി സമുദായത്തിൽപ്പെട്ട ഈ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി മണിപ്പൂരിലെത്തിക്കുവാൻ, നേരിട്ട് ഇംഫാൽ വഴി എത്തിക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. എന്താണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ് വളരെ ശക്തമായ നടപടികളെടുത്തു. ദിമാപൂരിൽ നിന്ന് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും കൂടി ഡെഡ് ബോഡി ഈ പെൺകുട്ടിയുടെ ഗ്രാമത്തിലെത്തിച്ചു. ജൂൺ പത്തൊമ്പതാം തീയതി രാത്രി ലേറ്റ് നൈറ്റ് അവളുടെ ഫ്യൂണറൽ നടക്കുവാനിടയായി തീർന്നു. ഇത്രയൊക്കെ വാർത്തകളാണ് നമുക്ക് മണിപ്പൂരിൽ നിന്ന് ലഭിക്കുന്നത്. നല്ല കാഴ്ചകൾ ഉള്ളപ്പോൾ തന്നെ മണിപ്പൂരിൻ്റെ സിറ്റുവേഷൻ മാറുന്നുവെന്ന് ഇൻ്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു എയർ ഹോസ്റ്റസിൻ്റെ ഡെഡ് ബോഡി മണിപ്പൂരിലെത്തിക്കുവാൻ നേരിട്ട പ്രശ്നങ്ങൾ പിന്നെയും ചില ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. മണിപ്പൂർ എന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിയെത്തുമെന്നുള്ള ചോദ്യങ്ങൾ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.